ഞാനും ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആൻറ്റിയുടെ കൊച്ചുമോളും. നമസ്കാരം, ഞാൻ MK Thomas. പുതിയ വീടിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞു വരുന്നതിന് ഇത് മൊത്തം വിഷയം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. കേരളത്തിലെ മലയാളം അറിയാവുന്ന നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതൊന്ന് അല്പസമയം സ്കിപ്പ് ചെയ്യാതെ ഈ വീടിന് കേട്ടേ. താല്പര്യമുള്ളവരൊക്കെ എനിക്കിന്ന് വന്നൊരു ഫോൺ കോളാണ്. ഞാൻ സംഭാഷണം ഒന്ന് കേട്ടോ.
തിരക്കാനായിരുന്നു സാർ, ജസ്റ്റ് ഒരു ആ sir, Panacea school of nursing.
ഓ, ചോദിച്ചോളൂ. Panacea school of nursing എവിടാ അത്? കർണാടകയിലാണല്ലോ.
ആ, കർണാടകയാണ് സാർ. എനിക്ക് കറക്റ്റായിട്ട് നിയർ ലഗേരി ബ്രിഡ്ജ്, കർണാടക.
ഓ, പറഞ്ഞു, എന്തായിരുന്നു അവിടെ?
ആ സാർ, അവിടെ ഒരു 6-7 പിള്ളേരെ ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് അഡ്മിഷൻ എടുത്തിട്ടുണ്ട് സാർ. ഞങ്ങളുടെ ഇവിടെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് ട്രിവാൻഡ്രത്ത്, കള്ളിക്കാട്.
എവിടാ?
ആ, അപ്പോൾ അവിടെ കുറച്ച് കുട്ടികൾക്ക് GNMലെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം,
അവർ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും അവർ കേരള നഴ്സിംഗ് കൗൺസിലോ അല്ലെങ്കിൽ INCയുടെ കീഴിലല്ല അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പനേഷ്യ സ്കൂളിലേക്ക് അവർ അഡ്മിഷൻ കൊടുത്തിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇവിടെയാണ് പഠിപ്പിക്കുന്നത്.
ഉം,
ഇവർക്ക് പ്രാക്ടിക്കൽ നോളജോ വേറെ ഒന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് കുറച്ച് തിയറി മാത്രം, തിയറിറ്റിക്കൽ നോളജ് മാത്രം കൊടുക്കുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എന്താണ് അവർക്ക് ഇനി
ഈ കുട്ടി എത്ര കുട്ടികളുണ്ട് അവിടെ?
അവിടെ ഇപ്പോൾ ഒരു 6-7 പിള്ളേരുണ്ട് പഠിക്കുന്നത്.
ഇതിനും ഈ അഞ്ചുമായിട്ട് എന്താ റിലേഷൻ?
അല്ല, ഞാൻ അതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്കറിയാവുന്നതാണ് ഇത്.
ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞെട്ടല്ലേ?
ആ,
പിള്ളേർ കുറ്റിക്കകത്തോട്ട് പോകും.
എന്തോ
കുറ്റിക്കകത്തെന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
മനസ്സിലായില്ല സാർ.
ജയിലിലോട്ട് പൊക്കോളും. നമ്മളാരെങ്കിലും ആണോ?
അയ്യോ, എൻ്റെ ആരും അല്ല സാറേ, ഞാൻ അങ്ങനെയല്ല.
അവർ പോട്ടെന്നേ. അല്ല, അവർക്കൊന്നും ഇതിങ്ങനെ പഠിക്കാൻ മേലെ, പഠിക്കാൻ പാടില്ല എന്ന് അവർക്കറിയില്ലേ? എഴുത്തുവായന അറിയാത്ത പിള്ളേരല്ലല്ലോ, +2 പാസ്സായ പിള്ളേരല്ലേ?
അതെ സാർ.
അവർ ജയിലിൽ പോട്ടെ മാഷേ, നിങ്ങൾക്കെന്നാ? ഹലോ, ഈ രക്ഷിതാക്കളും കുട്ടികളൊന്നും മനസ്സിലാക്കണം, ഇതൊന്നും ഇങ്ങനെയല്ല പഠിക്കണം എന്നുള്ള കാര്യം.
ആ സാർ. അതെ.
ഇവരിങ്ങനെ പഠിച്ചിട്ട് നാളെ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പറ്റാതെ വരുന്ന
അതെ
അവർക്ക് രജിസ്ട്രേഷൻ കിട്ടും. കണ്ടില്ലേ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം? കർണാടകത്തിൽ പഠിച്ച കർണാടക രജിസ്ട്രേഷൻ ആർക്ക് വേണം രജിസ്ട്രേഷൻ കൊടുക്കും. ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാത്തവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കും. അവരിങ്ങോട്ട് വന്നിട്ട് നിങ്ങളെ കുത്തും, എന്നെ കുത്തും, നാട്ടുകാരെ മൊത്തം കുത്തും. കുത്തി മരിച്ച് ചത്തുപോയി കഴിഞ്ഞാല് ആർക്ക് പോയി?
അതെ സാറേ, അതെനിക്ക് മനസ്സിലായി. അങ്ങനെയല്ല ഞാനിപ്പോൾ സാർ, ഞാൻ ചോദിക്കുന്നത്,
നിങ്ങളവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോ അവർക്ക് മനസ്സിലാകത്തില്ല.
ഞാൻ സ്റ്റുഡൻസുമായിട്ട് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചതാണ്.
അവരെന്നാ പറഞ്ഞു?
അപ്പോൾ സ്റ്റുഡൻസ് ആദ്യം പറഞ്ഞത് മാറുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴും അവര്
ഒന്നുമില്ല. ഇതിപ്പോ അന്വേഷണം തുടങ്ങുമല്ലോ ഇപ്പൊ.
അതായത് ഒരു സ്ഥാപനം നടത്തുന്നത് എങ്ങനെയാണെന്ന് INC KNCയും സർക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പാനേഷ്യ തന്നെ അവർക്ക് തന്നെ അവിടെ ക്ലിനിക്കൽ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അതാ ഇവിടെ ഇപ്പം ആ
ഇവിടെ പഠിക്കുന്നത് തികച്ചും നിയമവിരുദ്ധം.
ആ
അന്വേഷണം വന്നാൽ അവർ നേരെ കയ്യെ വിലങ്ങൊക്കെ വെച്ചോണ്ട് അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതുകൊണ്ടാണ് ഞാനിപ്പോ സാർ ജസ്റ്റ് ഇവര് ഈ വർഷം ഓപ്പൺ ആയിട്ടേ ഉള്ളൂ ഇവിടെ.
ആയിക്കോട്ടെ.
അപ്പൊ ഇനി അടുത്ത വർഷം.
താങ്കൾ നൈറ്റിംഗേലിലെ സഹോദരിയോ വല്ലതും ആണോ? നമ്മളെ ഈ പണ്ട് ഈ നൈറ്റിംഗേൽ എന്ന് പറഞ്ഞ ഒരു ലേഡി ഉണ്ടായിരുന്നു, ലാമ്പൊക്കെ ആയിട്ട് പോകുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു.
കേട്ടില്ല സാർ. അത് സാർ, ഞാൻ ഓൾറെഡി BSc nursing ഒക്കെ കഴിഞ്ഞതാ.
ആണോ?
MSc നഴ്സിംഗും കഴിഞ്ഞതാ.
ഐശോ, അപ്പൊ നമ്മളവിടെ ഓത്തേക്ക് സെറമണിയൊക്കെ ലാംപ് ലൈറ്റിംഗ് സെറമണിയൊക്കെ നടത്തിയായിരുന്നല്ലോ ഇല്ലേ?
ആ, ഞങ്ങളുടെ കോളേജിൽ കഴിഞ്ഞ അല്ല, ഞാനിപ്പോ വേറൊരു കോളേജിൽ വർക്ക് ചെയ്തോണ്ടിരുന്ന സ്റ്റാഫാണ്.
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അല്ല, ഞാൻ അതുകൊണ്ടല്ല സാർ ഞാൻ ഇപ്പം വിളിച്ചത് എന്ന് പറഞ്ഞ സാറിനെ ഞാൻ ഡയറക്റ്റ് വിളിച്ചതിന്റെ കാരണം വേറൊന്നുമല്ല.
ഓ പറഞ്ഞോ.
ഇനി അടുത്ത് ഒരു അഡ്മിഷൻ നടക്കുമ്പോ വീണ്ടും കുറെ കുഞ്ഞുങ്ങളും കൂടെ ഇങ്ങനെ ഇത്
വീണ്ടും വരൂ, ഇനി അത് തുടർന്നുകൊണ്ടേയിരിക്കും കേരള സർക്കാർ.
അല്ല, അങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ഫ്ലോപ്പ് ചെയ്യാൻ പറ്റും.
പക്ഷെ ഞാൻ ഇതൊരു വാർത്ത നേരത്തെ ചെയ്തിരുന്നു ഒരു 2 മാസം മുമ്പ്, മനസ്സിലായില്ലേ?
ആ,
ആർക്കും വേണ്ടി ഇപ്പൊ ഞാൻ എന്നെ ചെയ്യാനായിട്ടാ?
ഓക്കെ,
തന്തന്മാർക്കും തള്ളമാർക്കും പിള്ളേരെ എന്താ, പിള്ളേർ ഏത് വഴിക്ക് എങ്ങനെ പോയാലും രക്ഷകർത്താക്കൾ സർട്ടിഫിക്കറ്റ് മതി. മനസ്സിലായോ?
മനസ്സിലായി സാർ.
ഇവിടെ കുറേ കുഞ്ഞുങ്ങൾ, കേരളത്തിൽ കുറേ കുഞ്ഞുങ്ങൾ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് രാത്രി പകലാക്കി ചോരേ നീരും കഷ്ടപ്പെട്ട് പഠിക്കുക.
അതാ
നിങ്ങൾ പഠിച്ചിട്ട് ചെല്ലുമ്പോഴും അവർ ക്ലാസ്സിൽ കയറാതെ പഠിച്ചു നിങ്ങൾക്ക് രണ്ട് ചെല്ലുമ്പോൾ ഒരേ പരിഗണനയാണ്
അതാ അതുകൊണ്ടാണ് ഞാൻ അതാ.
ഇല്ലേ? ഇത് എവിടുത്തെ നീതിയാ ഇത്? പിള്ളേരോട് പറയാൻ പറ്റുമെങ്കിൽ പറയാം, അവരെ നേരിട്ട് കണ്ട് വർത്താനം പറയാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ വർത്താനം പറഞ്ഞ അവരെ പിന്തിരിപ്പിക്കാൻ നോക്ക്.
Okay sir, okay, ശരി sir.
ശരി, ബൈ bye, take care, bye. ഇതാണ് കേട്ടല്ലോ, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കേരളത്തിലെ GNM പറ്റി, GNM course തട്ടിപ്പ് നടത്തുന്നതിനെ പറ്റി വീഡിയോ ആരും കേട്ടിട്ട് ശ്രദ്ധിച്ചില്ല. ആർക്ക് പോയി? എനിക്ക് പോയില്ല, നമുക്കെല്ലാവർക്കും പോയി. വ്യാജ നേഴ്സുമാർ നമ്മളെ ചികിത്സിക്കും, നമ്മളെ പട്ടട കൊണ്ടാക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഒരുപാട് ഇതുപോലത്തെയുള്ള വിഷയങ്ങൾ ഞാൻ വീണ്ടും പങ്കുവയ്ക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ. കേരളത്തിൽ സത്യസന്ധമായിട്ട് നിങ്ങൾ നേഴ്സിംഗ് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.